യോശുവ അദ്ധ്യായം 16. യോസേഫിന്റെ മക്കൾക്ക് കിട്ടിയ അവകാശം യെരീഹോയുടെ സമീപത്ത് യോർദാൻ തുടങ്ങി കിഴക്ക് യെരീഹോ വെള്ളത്തിങ്കൽ മരുഭൂമിയിൽ തുടങ്ങി യെരീഹോവിൽ നിന്ന് മലനാട് വഴിയായി ബേഥേലിലേക്ക് കയറി ബേഥേലിൽ നിന്ന് ലൂസിന് ചെന്ന് അർക്യരുടെ അതിരായ അതാരോത്തിന് കടന്ന് പടിഞ്ഞാറോട്ട് യപ്ലേസ്യരുടെ അതിരിലേക്ക് താഴത്തെ ബേത്ത് ഹോരോന്റെ അതിർവരെ ഗേസെർ വരെ ഇറങ്ങിവന്നു സമുദ്രത്തിങ്കൽ അവസാനിക്കുന്നു. അങ്ങനെ യോസേഫിന്റെ പുത്രന്മാരായ മനശ്ശെയ്ക്കും എഫ്രായീമിനും അവകാശം ലഭിച്ചു. എഫ്രായീമിന്റെ മക്കൾക്ക് കുടുംബം കുടുംബമായി കിട്ടിയ ദേശം ഏതെന്നാൽ, കിഴക്ക് അവരുടെ അവകാശത്തിന്റെ അതിർ മേലുള്ള ബേത്ത് ഹോരോൻ വരെ അതെരോത്ത് അദ്ദാൻ ആയിരുന്നു. ആ അതിർ മിക്മെഥാത്തിന്റെ വടക്കുകൂടി പടിഞ്ഞാറോട്ട് ചെന്ന് താഴെ ശീലോ വരെ കിഴക്കോട്ട് തിരിഞ്ഞ് അതിനകത്തുകൂടി യാനോഹയുടെ കിഴക്ക് കടന്നു. യാനോഹയിൽ നിന്ന് അതെരോത്തിലേക്കും നാരാത്തിലേക്കും ഇറങ്ങി യെരീഹോവിൽ എത്തി യോർദാനിൽ അവസാനിക്കുന്നു. തപ്പൂഹയിൽ നിന്ന് ആ അതിർ പടിഞ്ഞാറോട്ട് കാബാ തോട് വരെ ചെന്ന് സമുദ്രത്തിൽ അവസാനിക്കുന്നു. എഫ്രായീം ഗോത്രത്തിന് കുടുംബം കുടുംബമായി കിട്ടിയ ഈ അവകാശം കൂടാതെ മനശ്ശെ മക്കളുടെ അവകാശത്തിന്റെ ഇടയിൽ എഫ്രയീം മക്കൾക്ക് വേർതിരിച്ചു കൊടുത്തു. പട്ടണങ്ങളെല്ലാം അവയുടെ ഗ്രാമങ്ങളും കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവർ ഗേസെരിൽ പാർത്തിരുന്ന കനാന്യരെ നീക്കിക്കളഞ്ഞില്ല. കനാന്യർ ഇന്നുവരെ എഫ്രയീമ്യരുടെ ഇടയിൽ ദാസ്യവേല ചെയ്തു പാർക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.